കൗതുക കാഴ്ചയായി കുട്ടിക്കച്ചവടക്കാർ. ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളാണ് ഇത്തരം കാഴ്ചകൾ നൽകുന്നത്. സ്കൂൾ അവധി ആയതിനാൽ കുഞ്ഞു കച്ചവടക്കാർ താരമാവുകയാണിവിടെ. കാഞ്ഞങ്ങാട് നഗരത്തിലെ കൗതുക കാഴ്ച കാണാം.
വീണ്ടും ഒരു അധ്യയന സ്കൂൾ കാലം ജൂൺ 2-ഓടുകൂടി ആരംഭിക്കുകയാണ്. ഏപ്രിൽ, മെയ് മാസങ്ങളിലായുള്ള അവധിക്കാലത്ത് വിദ്യാർത്ഥികൾ നിരവധി ഒഴിവുകാല കളികളിലും വിനോദങ്ങളിലും യാത്രകളിലും ഏർപ്പെട്ട് സജീവമായിരുന്നു. എന്നാൽ ഒരു കൂട്ടർ തങ്ങളുടെ ഭാവി വിദ്യാഭ്യാസ കാലഘട്ടത്തിലേക്കുള്ള യാത്രയ്ക്കായി സ്വരൂപിക്കുന്നതിനുള്ള ഒരുക്കത്തിലായിരുന്നു. എങ്ങനെയാണ് ഇവർ കുട്ടിക്കച്ചവടത്തിലേക്ക് തിരിഞ്ഞത്? അജാനൂർ പടിഞ്ഞാറേക്കര ടർഫ് കോർട്ടിന് സമീപമായി ചിത്താരി ഇമായത്ത് സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് റബീഹ്, മഴിയൻ കെഎച്ച്എം സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സുയുത്തി, ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സിയാദ് ഫസൽ, ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫരാസ് എന്നിവർ ചേർന്നാണ് കച്ചവടം പൊടി പൊടിക്കുന്നത്. വിവിധ തരം മിഠായികൾ, ചാമ്പങ്ങ, മാങ്ങ ഉപ്പിലിട്ടത്, കക്കിരി തുടങ്ങി വിവിധ ഇനങ്ങൾ ഇവരുടെ കച്ചവട ശേഖരത്തിലുണ്ട്. സമൂഹത്തിൽ നിലനിൽക്കുന്ന മയക്കുമരുന്ന് പോലുള്ള ലഹരികളിൽ അടിമപ്പെടാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന കുട്ടികൾ ഭാവി വാഗ്ദാനങ്ങൾ തന്നെയാണെന്ന് നിരവധി പേർ സാക്ഷ്യപ്പെടുത്തുന്നു.
ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് ഈ പിഞ്ചുമക്കൾ ഇവിടെ ഈ കക്കിരി അച്ചാറ് വരട്ടി വിൽക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഈ മക്കൾ ചെയ്യുന്നത് ലഹരിക്കെതിരായിട്ട് പോരാടുന്ന, ഞാൻ ഒരു പഞ്ചായത്ത് 18-ാം വാർഡിലെ മെമ്പറാണ്. ഞാൻ ലഹരിക്ക് വേണ്ടി എപ്പോഴും ഞാൻ എവിടെ എത്തിയാലും സംസാരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഈ പിഞ്ചു മക്കൾ സ്കൂൾ പുസ്തകം മേടിക്കാൻ വേണ്ടിയാണ് ഈ റോഡരികിൽ ഈ കച്ചവടം ചെയ്യുന്നത്.
നിങ്ങൾ ഇത് വരേണ്ട ഇതെന്ത് ആശയം? ബുക്കെല്ലാം വാങ്ങാൻ. അപ്പോൾ നല്ലൊരു ഇത് തന്നെ. നിങ്ങളെപ്പോലത്തെ കൊച്ചുമക്കളാണ് തലമുറയായിട്ട് വരേണ്ടത്. അപ്പോൾ നല്ല ഇതായിട്ട് പോകണം നിങ്ങൾ, അല്ലേ?
തെക്കേപ്പുറത്തും ഇങ്ങനെയൊരു കുട്ടിക്കച്ചവടക്കാരെ കണ്ടു. ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ബാസിദ്, ക്രസന്റ് സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന റൈഹാൻ, ഫവാസ്, ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അഹമ്മദ്, കെഎച്ച്എം സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ബസാദ് എന്നിവരാണ്. ഒഴിവുകാല വിനോദത്തോടൊപ്പം തങ്ങളുടെ പഠിത്തത്തിനായുള്ള പുസ്തകങ്ങൾ വാങ്ങാനാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതെന്ന് കുട്ടികൾ പറഞ്ഞു.
കച്ചവടം നടക്കാനുള്ള കാരണം സ്കൂളിലത്തെ ബുക്കെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ടാണ്. ഓന്റെ പേര് റിയാദാണ്. പിന്നെ ഓന്റെ പേര് റാസി. നമ്മൾ മൂന്നാൾ കച്ചവടം നടത്തുന്നതാണ് ബുക്ക് മേടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെന്ത്? പിന്നെ രണ്ട് ചെക്കന്മാരുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഫസലും ഫറാസും സുയൂത്തിയുമാണ്.
News bureau, Kanhangad.